Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. ആ നിമിഷവും തൻ്റെ പ്രാണന്റെ കണ്ണുകളിലെ പ്രണയത്തിലും അവൻ്റെ വാക്കുകളിലും കുടുങ്ങിക്കിടക്കുകയായിരുന്നു അപർണ. അവൾക്ക് സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. പെട്ടെന്ന് തന്നെ അവൾ അവൻ്റെ കാലിൽ കയറി നിന്ന് അവൾ അവൻ്റെ മുഖം തൻ്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്ത് ആർത്തിയോടെ അവനെ ചുംബിച്ചു. തൻ്റെ പ്രിയപ്പെട്ട അവൻ്റെ കാപ്പിക്കണ്ണുകളിലും വിരിഞ്ഞ നെറ്റിയിലും കവിളിലും എല്ലാം അവളുടെ കുഞ്ഞിച്ചുണ്ടുകൾ ഓടി നടന്നു. തൻ്റെ കാലിൽ ഏന്തി കുത്തി നിൽക്കുന്നവളെ അവൻ എടുത്തുയർത്തിപ്പിടിച്ചു. അവൾ അപ്പോഴും അതൊന്നും അറിയാതെ അവൻ്റെ മുഖത്ത് മത്സരിച്ച് ചുംബിക്കുകയായിരുന്നു. അവളുടെ ചുംബനത്തിൻ്റെ ഇളം ചൂടേറ്റ് അവൻ്റെ ഹൃദയം പെരുമ്പറ കൊട്ടി. മൗനത്തിലൂടെ നീ എൻ്റെ ചക്കിപ്പൂച്ചയായി എന്നെ പ്രണയിച്ചപ്പോൾ വാക്കുകളാൽ എന്നിലെ സഖാവിനെ നീ പീലിയായി ആരാധിച്ചു, പ്രണയിച്ചു. നിന്നിലെ പീലിയെയും ചക്കിപ്പൂച്ചയെയും എനിക്ക് എന്ത് മാത്രം ഇഷ്ടമാണെന്നോ. നിനക്ക് പകരമായിട്ട് എനിക്കൊരാളെ തെരഞ്ഞു പോകാൻ കഴിയില്ല. എൻ്റെ ഉള്ളിൽ നിന്റെ ചിരിയോളം മറ്റൊന്നുമില്ല. എൻ്റെ കാതിൽ നിന്റെ വിളിയോളം മറ്റൊന്നും കേൾക്കാറില്ല. എൻ്റെ കൺമുന്നിൽ നിന്റെ മുഖമല്ലാതെ മറ്റൊന്നും തെളിയാറില്ല. എന്നും എപ്പോഴും നിന്നെ അടക്കി പിടിക്കാനാ എൻ്റെ മനസ്സ് കൊതിക്കുന്നത്. നിന്നിലൂടെയാ ഞാൻ പ്രണയം അറിഞ്ഞത്. നീ മാത്രമാണ് എൻ്റെ പ്രണയം. നിന്റെ ജിത്തേട്ടൻ്റെ പ്രണയം നീയാ ചക്കി. അതുപോലെ നിന്റെ സഖാവിൻ്റെ പ്രണയം നിന്നിലെ പീലിയും. ഇന്ദ്രജിത്ത് പറഞ്ഞു തീർന്നതും അവൻ അവളുടെ ചുണ്ടുകളിൽ അമർത്തി ചുംബിച്ചു. അവളെ എടുത്തു പൊക്കിയിരുന്ന ഇന്ദ്രൻ്റെ കൈകൾ വിറച്ചു. അവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു പുണർന്നു നിന്നു. അപ്പോഴും അവൾ തൻ്റെ ചുംബനം തുടർന്നുകൊണ്ടേയിരുന്നു. ആദ്യ ചുംബനത്തിൻ്റെ ലഹരിയിൽ ഇന്ദ്രനും അപർണയും പരിസരം മറന്നു നിന്നു. അധരങ്ങൾ മോചിപ്പിച്ച് അവനിൽ നിന്നും അകന്നു മാറാൻ നോക്കിയ തൻ്റെ ചക്കിപ്പൂച്ചയെ അവൻ തന്നോട് ചേർത്ത് വരിഞ്ഞു മുറുക്കി. എന്നിട്ട് അവളുടെ അധരങ്ങളിലെ തേൻ നുകർന്നുകൊണ്ടേയിരുന്നു. നിമിഷങ്ങളോളം നീണ്ടുനിന്ന ദീർഘചുംബനത്തിനു ശേഷം തൻ്റെ പ്രണയത്തിൻ്റെ തീവ്രതയിൽ വാഗയെപ്പോലെ ചുവന്നു നിൽക്കുന്ന തൻ്റെ പ്രണയിനിയുടെ നെറ്റിയിൽ അവളുടെ സഖാവ് അമർത്തി ചുംബിച്ചു. അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് തന്നിലൂടെ തന്നെ ഊർന്ന് താഴെ ഇറക്കി. അവൻ്റെ ശരീരത്തിലൂടെ ഊർന്ന് താഴെ ഇറങ്ങിയപ്പോൾ അവളുടെ ശരീരത്തിലൂടെ ഒരു മിന്നൽ കടന്നു പോയ പോലെ അവൾക്ക് തോന്നി. അവൾക്ക് ഇന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കാൻ മടി തോന്നി. തൻ്റെ നാണത്തോടെയുള്ള മുഖം അവനിൽ നിന്നും മറച്ചു പിടിക്കാനായി അപർണ തൻ്റെ മുഖം ഇന്ദ്രൻ്റെ നെഞ്ചിലൊളിപ്പിച്ചു. അവളുടെ കണ്ണുകളിലെ പിടപ്പും വെപ്രാളവും ഒക്കെ കണ്ട് ഇന്ദ്രൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. ആഹാ, എൻ്റെ ചക്കിക്ക് നാണം വന്നു. ഇന്ദ്രൻ അവളുടെ മുഖം തൻ്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി കൈകളിൽ എടുത്തുകൊണ്ട് ചോദിച്ചു. അത് എനിക്കും ചിത്തേട്ടനെ ഒത്തിരി ഇഷ്ടമാണ് എന്ന് കൈകൾ വിടർത്തി പറയുന്ന തൻ്റെ ചക്കിയെ കണ്ട് ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു.
അവൻ്റെ ചുംബനത്തിൻ്റെ ചൂടിൽ കണ്ണുകൾ അടച്ചു നിന്ന അപർണ തൻ്റെ വിരലിൽ എന്തോ ഇഴയുന്നത് അറിഞ്ഞതും കണ്ണുകൾ വലിച്ചു തുറന്നു. തൻ്റെ കയ്യിൽ ചുവന്ന കല്ലുവച്ച മോതിരം അണിയുന്ന ഇന്ദ്രനെ കണ്ട് അപർണയുടെ കണ്ണുകൾ വിടർന്നു. അവളുടെ കയ്യിൽ മോതിരം അണിയിച്ചിട്ട് ഇന്ദ്രൻ അവളുടെ കൈവെള്ളയിൽ അമർത്തി ചുംബിച്ചു. എൻ്റെ ചക്കിക്ക് നിന്റെ ജിത്തേട്ടൻ്റെ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ? ഇന്ദ്രൻ അവളുടെ കണ്ണുകളിൽ നോക്കി ചോദിച്ചു. എനിക്ക് എൻ്റെ ജിത്തേട്ടൻ്റെ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടല്ലോ, അപർണ ചിരിയോടെ കൊഞ്ചി പറഞ്ഞു. ആണോ? എങ്കിൽ എൻ്റെ ചക്കിപ്പൂച്ച എനിക്ക് ഗിഫ്റ്റ് താ. ഇന്ദ്രൻ കുസൃതി ചിരിയോടെ പറയുന്ന കേട്ട് അപർണ ചുണ്ട് പിളർത്തി കാണിച്ചു. എൻ്റെ കയ്യിൽ ഗിഫ്റ്റൊന്നും ഇല്ല ജിത്തേട്ടാ. ഇന്ന് പ്രണയദിനമാണെന്ന കാര്യം ഞാൻ ഇവിടെ വന്നപ്പോഴാ അറിഞ്ഞ്. അപർണ ചിണുങ്ങി പറയുന്ന കേട്ട് ഇന്ദ്രൻ്റെ പ്രണയത്തോടൊപ്പം അവളോട് വാത്സല്യവും തോന്നി. ആരു പറഞ്ഞു എൻ്റെ ചക്കിപ്പൂച്ചയുടെ കയ്യിൽ ഗിഫ്റ്റ് ഇല്ലാന്ന്? നിന്റെ കയ്യിലൊരു വലിയ ഗിഫ്റ്റ് ഉണ്ടല്ലോ, എനിക്ക് മാത്രമുള്ളൊരു വലിയ ഗിഫ്റ്റ്, ഇന്ദ്രൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. ആണോ? എൻ്റെ കയ്യിലുണ്ടോ? ആകാംക്ഷയോടെ അപർണ തൻ്റെ കണ്ണുകൾ വിടർത്തി ഇന്ദ്രനോട് ചോദിച്ചു. അതേലോ, നമുക്ക് വീട്ടിൽ പോയിട്ടെടുക്കാം. നീ തന്നെ എനിക്ക് ആ ഗിഫ്റ്റ് തരണം, പൂർണ്ണ സമ്മതത്തോടെ. ഞാൻ എൻ്റെ ചിത്തേട്ടന് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് എടുത്തു തരാലോ. വീട്ടിലെവിടെയാ ഇരിക്കുന്നേ? അപർണ ആകാംക്ഷയോടെ ചോദിച്ചു. ആ, അതൊക്കെ ഉണ്ട്, നമുക്ക് ഇപ്പം തന്നെ വീട്ടിൽ പോവാം, എന്നിട്ട് ഗിഫ്റ്റ് എടുക്കാം, എന്താ? ഇന്ദ്രൻ ചോദിക്കുന്നത് കേട്ട് അപർണ ചിരിയോടെ തലയാട്ടി. വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചാണ് രണ്ടുപേരും വീട്ടിലേക്ക് തിരിച്ചത്. വീട്ടിലേക്ക് കയറി ചെന്ന പാടെ അപർണ വീട് മുഴുവൻ എന്തോ തിരയുന്ന കണ്ട് ഇന്ദ്രൻ സംശയത്തോടെ ചോദിച്ചു. എന്താ ചക്കി നീ തിരയുന്നേ? അതോ, ഞാൻ ആ ഗിഫ്റ്റ് തിരയായിരുന്നു ചിത്തേട്ടാ. കൊച്ചു കുട്ടികളെ പോലെ നിഷ്കളങ്കതയോടെ പറയുന്ന തൻ്റെ ചക്കിയെ കണ്ട് ഇന്ദ്രന് ചിരി വന്നു. അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം, ഇപ്പൊ എൻ്റെ ചക്കിപ്പൂച്ച ഇങ്ങ് വാ, നമുക്കൊന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ട് ഗിഫ്റ്റൊക്കെ തപ്പാം. എനിക്ക് വയറ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട് എന്നും പറഞ്ഞ് ഇന്ദ്രൻ അപർണയും കുട്ടി മുറിയിലേക്ക് പോയി. മുറിയിൽ കയറിയതും ഡ്രസ്സ് പോലും മാറാതെ രണ്ടു പേരും കിടന്നുറങ്ങി. ഉറക്കമൊക്കെ കഴിഞ്ഞ് ആദ്യം എഴുന്നേറ്റത് ഇന്ദ്രനായിരുന്നു. ഉറക്കം ഉണർന്ന് എഴുന്നേറ്റ ചക്കി കാണുന്നത് കുളിയൊക്കെ കഴിഞ്ഞ് മുടി ചീകി ഒതുക്കുന്ന ഇന്ദ്രനെയാണ്. അയ്യോ, ഇത്ര പെട്ടെന്ന് രാവിലെ ആയോ എന്നും പറഞ്ഞ് ബ്രഷ് എടുത്ത് ബാത്റൂമിനകത്തേക്ക് കയറാൻ പോയ അപർണയുടെ കയ്യിൽ ഇന്ദ്രൻ പിടിച്ചു നിർത്തി. നീ എങ്ങോട്ടാ ഈ ബ്രഷൊക്കെ ആയിട്ട്? നെറ്റി ചുളിച്ചു നോക്കുന്ന ഇന്ദ്രനെ കണ്ട അപർണ, ഈ ചിത്തേട്ടന് എന്താ രാവിലെ പല്ല് തേക്കണ്ടേ? അപർണ പറയുന്ന കേട്ട് ഇന്ദ്രൻ ചിരിച്ചോണ്ട് അവളുടെ തലയിലൊരു കൊട്ടു കൊടുത്തു. എൻ്റെ ചക്കി, ഇത് രാവിലെയല്ല, സന്ധ്യ ആയതേ ഉള്ളൂ. ഉച്ചക്ക് നമ്മൾ വന്ന് കിടന്നുറങ്ങിയതൊന്നും നീ ഓർക്കുന്നില്ലേ? ഇന്ദ്രൻ പറഞ്ഞത് കേട്ടപ്പോഴാണ് അപർണയ്ക്കും ബോധം വന്നത്. ഞാൻ വിചാരിച്ച് ഉച്ചക്ക് കിടന്നുറങ്ങിയിട്ട് ഇപ്പൊ പിറ്റേന്ന് രാവിലെ ആയെന്ന്.
ചമ്മിയ ചിരിയോടെ അപർണ പറഞ്ഞു. മതി നിന്ന് ചമ്മിയത്, ഇനി എൻ്റെ ചക്കിപ്പൂച്ച പോയി കുളിച്ചിട്ട് വാ. ദേ കുളിച്ചിട്ട് വരുമ്പോൾ ദേ ഇത് വേണം ഇടാൻ എന്നും പറഞ്ഞ് ഇന്ദ്രൻ അവളുടെ കയ്യിലൊരു കവറും കൊടുത്തു. നമ്മൾ എങ്ങോട്ടെങ്കിലും പോവാണ് ജിത്തേട്ടാ? അവൾ കണ്ണുകൾ വിടർത്തി ചോദിക്കുന്ന അപർണയെ നോക്കി ഇന്ദ്രൻ കണ്ണ് ചിമ്മി കാണിച്ചു. ആദ്യം നീ പോയി കുളിച്ചൊരുങ്ങി വാ എന്നും പറഞ്ഞ് ഇന്ദ്രൻ മുറിക്ക് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. കുളിച്ചൊരുങ്ങി ചുവന്ന പൂക്കളുടെ എംബ്രോയ്ഡറി വർക്കുള്ള വെള്ള പാവാടയും ഡിസൈനർ ബ്ലൗസും അതിനു മുകളിൽ വെള്ള സ്റ്റോണുള്ള ചുവന്ന ധാവണി ദുപ്പട്ടയും മനോഹരമായി ചുറ്റിയിട്ട് അപർണ ഡ്രസ്സിംഗ് ടേബിളിന് മുൻപിൽ നിന്ന് മുടിയൊന്ന് കോതിയിട്ടു. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും കുറച്ച് മുടിയെടുത്ത് കുളിപ്പിന്നൽ കെട്ടി അവളുടെ അരയോളമുള്ള മുടി വിടർത്തിയിട്ടു. രണ്ട് കൈകളിലും ചുവന്ന കുപ്പിവളകളും അവൾ അണിഞ്ഞു. അവൾ തൻ്റെ കണ്ണുകൾ കടുപ്പിച്ചെഴുതി. നെറ്റിയിൽ ചുവന്ന സ്റ്റോൺ പൊട്ടും തൊട്ടു. സിന്ദൂരച്ചപ്പിൽ നിന്നും ഒരു നുള്ള സിന്ദൂരം എടുത്ത് അവൾ തൻ്റെ സീമന്തരേഖ ചുവപ്പിച്ചു. മുറി തുറന്നകത്ത് കയറിയ ഇന്ദ്രൻ തൻ്റെ ചക്കിയെ കണ്ട് അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് ഓടി നടന്നു. താൻ അവൾക്ക് വേണ്ടി ഇഷ്ടപ്പെട്ടു വാങ്ങിയ ഡ്രസ്സും അണിഞ്ഞ് തൻ്റെ സിന്ദൂര ചുവപ്പും താലിയും മാത്രം അണിഞ്ഞ് മറ്റലങ്കാരങ്ങളൊന്നുമില്ലാതെ സുന്ദരിയായി നിൽക്കുന്ന തൻ്റെ ചക്കിപ്പൂച്ചയെ കണ്ട് ഇന്ദ്രൻ്റെ ചൊടിയിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. ഇന്ദ്രൻ്റെ മുഖത്തെ ചിരി കണ്ട അപർണ തൻ്റെ പാവാട വിടർത്തി പിടിച്ച് കൊച്ചു കുട്ടിയെപ്പോലെ കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ജിത്തേട്ടാ? കൊള്ളാവോ? കൊള്ളാമോ ഈ ഡ്രസ്സിൽ എന്നെ കാണാൻ? അവളുടെ കാട്ടായമൊക്കെ കണ്ട് ഇന്ദ്രന് ചിരി വന്നു. പിന്നെ എൻ്റെ ചക്കിപ്പൂച്ച ഇപ്പോൾ ഒത്തിരി സുന്ദരിയായിട്ടുണ്ട്. ഇന്ദ്രൻ അവളെ നോക്കി ചിരിയോടെ പറയുന്നത് കേട്ട് അപർണയുടെ ചൊടിയിലും ഒരു മനോഹരമായ ചിരി വിരിഞ്ഞു. ഇനിയെങ്കിലും പറ ജിത്തേട്ടാ, നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? അതോ എനിക്ക് നീയൊരു ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞത് മറന്നുപോയോ? അതെടുക്കാനാ നമ്മൾ പോകുന്നത്, ഇന്ദ്രൻ അപർണയുടെ കവളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ? എങ്കിൽ വാ ജിത്തേട്ടാ, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം എന്നും പറഞ്ഞ് ഇന്ദ്രൻ്റെ കയ്യിൽ പിടിച്ച അപർണയെ ഇന്ദ്രൻ തടഞ്ഞു നിർത്തി. എൻ്റെ ചക്കി, നീയൊന്ന് അടങ്ങ്, ഗിഫ്റ്റൊക്കെ എടുക്കാം. അതിനു മുമ്പ് എനിക്കൊരാഗ്രഹമുണ്ട്, അതെൻ്റെ ചക്കി നടത്തിത്തരുമോ? എൻ്റെ ജിത്തേട്ടൻ്റെ ഏതാഗ്രഹവും ഞാൻ നടത്തിത്തരാം, ചിരിയോടെ പറയുന്നവളെ ഇന്ദ്രൻ ചേർത്ത് പിടിച്ചു പറഞ്ഞു. അന്ന് അരങ്ങേറ്റത്തിന് നീ ഡാൻസ് കളിച്ചില്ലേ? ആ പാട്ടിൻ്റെ താളത്തിൽ ഒരിക്കൽ കൂടി എനിക്ക് വേണ്ടി എൻ്റെ ചക്കിപ്പൂച്ച ഡാൻസ് കളിക്കൂ. ഇന്ദ്രൻ്റെ ചോദ്യം കേട്ട് ചിരിയോടെ അപർണ തലകുലുക്കി. എങ്കി വാ എന്നും പറഞ്ഞ് ഇന്ദ്രൻ തൻ്റെ ചക്കിയും കൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. ഞാനിപ്പം പാട്ടിടാം, എൻ്റെ ചക്കിപ്പൂച്ച അന്നത്തെ പോലെ തന്നെ ഡാൻസ് കളിക്കണം കേട്ടോ, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് തൻ്റെ ഫോണിൽ പാട്ട് പ്ലേ ചെയ്തു. പാട്ടിനനുസരിച്ച് അപർണ മനോഹരമായിട്ട് നൃത്തം ചെയ്തു തുടങ്ങി. അവളുടെ ചുവടുകളിൽ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുമായിരുന്നു അവളുടെ ചിത്തേട്ടൻ.
അവൾ പാട്ടിൻ്റെ അവസാന വരികൾ കളിച്ചു കഴിഞ്ഞ് നടരാജ പോസിൽ നിന്നു. അവളുടെ നൃത്തത്തിൽ തന്നെ മുഴുകിയിരിക്കുമായിരുന്നു ഇന്ദ്രൻ. അവൻ്റെ മനസ്സിൽ തൻ്റെ ചക്കിപ്പൂച്ച ആഴത്തിൽ പതിഞ്ഞ ദിവസം അവൾ ഇതുപോലെ ഈ പാട്ടിൽ മതിമറന്ന് നൃത്തം ആടിയപ്പോഴാണ് അത് ഇന്ദ്രൻ ചിരിയോടെ ഓർത്തു. അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയത്തിൽ അകപ്പെട്ട് നിൽക്കുമായിരുന്നു അപർണയും. പെട്ടെന്ന് അന്തരീക്ഷത്തിൽ മുഴങ്ങിയ ഇടിയുടെ ശബ്ദം കേട്ട് അപർണ ഇന്ദ്രനെ കെട്ടിപ്പിടിച്ചു. ഇന്ദ്രനും അവളെ ചേർത്ത് പിടിച്ചു. പെട്ടെന്ന് മഴ ശക്തിയോടെ ഭൂമിയിലേക്ക് വർഷിച്ചു തുടങ്ങി. ബാൽക്കണിയിൽ നിന്നതുകൊണ്ട് തന്നെ ഇന്ദ്രനും അപർണയും നനഞ്ഞു തുടങ്ങി. ചിത്തേട്ടാ തണുക്കണു എന്ന് പറഞ്ഞ് ചിണുങ്ങിക്കൊണ്ട് അവൾ ഒന്നും കൂടി ഇന്ദ്രനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. മഴയുടെ തണുപ്പും അവളിൽ നിന്നും തന്നിലേക്ക് പടരുന്ന ചൂടും ഇന്ദ്രനെ മറ്റൊരു അനുഭൂതിയിലേക്ക് എത്തിച്ചു. തുടരും.